എന്നെ കൊടുത്തോ വിനിൽ.
ആയിട്ടേട്ടാ,
അല്ല, കഴിഞ്ഞടാ, ഒരു ഷോട്ട് ഒന്ന് പൊക്കി എടുത്തേ.
ബാറ്ററി ലാസ്റ്റ് ലൈവ് അവനൊന്ന് വിളിച്ചാൽ രവിനെ വരാമോ?
അതിലെ അതിൽ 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 അതിൽ
നാനൂറ്റി അറുപത്തി മൂന്ന്. ഗീതാ പ്രേമചന്ദ്രൻ.
ഇങ്ങോട്ട് രണ്ട് മൂന്ന് പേര് ഇങ്ങനെ കൈ കാണിച്ചാ.
ആയിരുന്നു സംഘിവൽക്കരണത്തിലൂടെ അവർ ഉദ്ദേശിച്ചത്. ആ സംഘിവൽക്കരണ പ്രചരണത്തെ അതിജീവിച്ച് നല്ലതുപോലെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അത് നല്ല നെഗറ്റീവ് റിസ അവരെ സംബന്ധിച്ച് നെഗറ്റീവ് റിസൾട്ടും എനിക്ക് പോസിറ്റീവ് റിസൾട്ടും ഉണ്ടായി എന്നാണ് എൻ്റെ പേഴ്സണൽ അസസ്മെന്റ്. ഇത് തന്നെ വളരെ സന്തോഷത്തിനും സംതൃപ്തിക്കും വക നൽകുന്ന ഒരവസരമാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നല്ല ആത്മവിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് ആദ്യത്തെ ഈ പോളിംഗ് സ്റ്റേഷനിൽ വന്ന് വോട്ട് വോട്ട് ചെയ്തിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പ്രതിലോമകരമായിട്ടുള്ള പ്രചാര പ്രവർത്തനങ്ങളും ദുരനുഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനെല്ലാം അതിജീവിച്ച് നല്ല വിജയം കൈവരിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു അവസരമുണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുന്നത്.